യുഎസിൽ രേഖകളില്ലാത്ത കുടിയേറ്റക്കാരെ ഒഴിവാക്കി പുതിയ സെൻസസ് നടത്താൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശമുണ്ടായിരിക്കുകയാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സിനാണ് ട്രംപ് നിർദ്ദേശം നൽകിയത്. 2024-ലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ആധുനിക രീതിയിൽ സെൻസസ് നടത്താനാണ് ട്രംപിന്റെ ആഹ്വാനം. ഭരണഘടന അനുസരിച്ച് 10 വർഷം കൂടുമ്പോൾ സെൻസസ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇപ്പോഴത്തെ നടപടി നിയമ പോരാട്ടങ്ങൾക്ക് വഴിവെക്കുമെന്നും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ ലക്ഷ്യമിട്ടുള്ളതാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. അനധികൃതമായി രാജ്യത്തെത്തിയവരെ സെൻസസിൽ നിന്ന് ഒഴിവാക്കുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ കുറിച്ചു. ട്രംപിന്റെ ഈ നിർദ്ദേശം ദീർഘകാലമായി തുടരുന്ന സെൻസസ് രീതികളിൽ നിന്നുള്ള വ്യതിചലനമാണ്. യുഎസ് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1, സെക്ഷൻ 2, 14-ാം ഭേദഗതി എന്നിവ പ്രകാരം രാജ്യത്തെ എല്ലാ ആളുകളെയും 10 വർഷം കൂടുമ്പോൾ എണ്ണണം. കോൺഗ്രസ് സീറ്റുകൾ എങ്ങനെ വീതിക്കാമെന്നും ഫെഡറൽ ഫണ്ടുകൾ എങ്ങനെ നൽകണമെന്നും തീരുമാനിക്കുന്നത് സെൻസസ് അടിസ്ഥാനമാക്കിയാണ്. 2020-ലായിരുന്നു അവസാന സെൻസസ് നടന്നത്. ട്രംപിന്റെ ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിൽ എന്താണെന്ന് നോക്കാം. അനധികൃത കുടിയേറ്റക്കാരെ യുഎസ് സെൻസസിൽ നിന്ന് ഒഴിവാക്കാൻ ട്രംപ് ശ്രമിച്ചാൽ ട്രംപിനും രാഷ്ട്രീയ സഖ്യകക്ഷികൾക്കും ഗുണകരമാകുമെന്ന വിലയിരുത്തലുണ്ട്. ജനസംഖ്യ അനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും ലഭിക്കുന്ന സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുക, ഫെഡറൽ ഫണ്ടിംഗ് കുറയ്ക്കുക, രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കുക, റിപ്പബ്ലിക്കൻ വോട്ടുകൾ ഏകീകരിക്കുക, വിവാദങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കുക എന്നിവയാണ് ലക്ഷ്യങ്ങൾ. എന്നാൽ ഭരണഘടനാപരമായ വെല്ലുവിളികളും നിയമപരമായ തടസ്സങ്ങളും ഇതിൽ ഉണ്ട്. 2026-ലെ ഇടക്കാല തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കോൺഗ്രസ് ജില്ലകളുടെ അതിർത്തി പുനർനിർണയിക്കാൻ വൈറ്റ് ഹൗസ് റിപ്പബ്ലിക്കന്മാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളോട് സമ്മർദ്ദം ചെലുത്തുന്നതിനിടയിലാണ് ഈ പ്രഖ്യാപനം വരുന്നത്. റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഭൂരിപക്ഷമുള്ള ചില സംസ്ഥാനങ്ങൾ അതിർത്തി പുനർനിർണയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് രേഖകളില്ലാത്തവരെ സെൻസസിൽ നിന്ന് ഒഴിവാക്കിയാൽ രാഷ്ട്രീയപരമായ ചില സംസ്ഥാനങ്ങൾക്ക് നേട്ടമുണ്ടാകും. അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കിയാൽ ഡെമോക്രാറ്റുകൾക്ക് മുൻതൂക്കമുള്ള കാലിഫോർണിയ, ന്യൂയോർക്ക്, ഇല്ലിനോയിസ് തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് സീറ്റുകളും ഫണ്ടിങ്ങും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് റിപ്പബ്ലിക്കൻ സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ രാഷ്ട്രീയ ശക്തി നൽകും. ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് ജനപ്രതിനിധി സഭയിലെ സീറ്റുകൾ നിർണ്ണയിക്കുന്നത്. അതിനാൽ സെൻസസിലെ മാറ്റങ്ങൾ സംസ്ഥാനങ്ങളുടെയും ജനപ്രതിനിധി സഭയുടെയും അധികാര സന്തുലിതാവസ്ഥയെ ബാധിക്കും. പുതിയ സെൻസസ് നടത്തുന്നത് രാഷ്ട്രീയപരമായി ട്രംപിന് ഗുണം ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. ജനസംഖ്യാ മാറ്റങ്ങൾ കാരണം ഡെമോക്രാറ്റിക് സംസ്ഥാനങ്ങളിൽ നിന്ന് റിപ്പബ്ലിക്കൻ സംസ്ഥാനങ്ങളിലേക്ക് ഡസനോളം ഹൗസ് സീറ്റുകൾ മാറിയേക്കാമെന്നതാണ് അതിന് കാരണം. അതേസമയം ട്രംപിന് ഏകപക്ഷീയമായ ഒരു പുതിയ സെൻസസ് നടത്താൻ കഴിയില്ലെന്ന് ചിലർ അഭിപ്രായപ്പെടുന്നു. സെൻസസ് നടത്താൻ കോൺഗ്രസിനാണ് അധികാരമെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നു. പുതിയ സെൻസസിന് അംഗീകാരം നൽകാൻ കഴിയുമെങ്കിലും അത് വലിയ നിയമ പോരാട്ടത്തിലേക്ക് നയിക്കുമെന്ന് ന്യൂയോർക്ക് ലോ സ്കൂളിലെ പ്രൊഫസറും സെൻസസ് വിദഗ്ധനുമായ ജെഫ്രി വൈസിനെ ഉദ്ധരിച്ച് CNN report ചെയ്തു. 2020-ലെ സെൻസസിൽ പൗരത്വ ചോദ്യം ചേർക്കാൻ ട്രംപ് ശ്രമിച്ചിരുന്നു. ഇത് ന്യൂനപക്ഷങ്ങളെ എണ്ണുന്നതിൽ കുറവ് വരുത്തുമെന്ന വിമർശനം ഉയർന്നിരുന്നു. പിന്നീട് സുപ്രീം കോടതി ഈ ശ്രമം തടഞ്ഞു.
തുടർന്ന് സെൻസസ് എടുക്കുന്നവരെ നേരിട്ട് ചോദ്യം ചെയ്യാതെ പൗരന്മാരുടെ എണ്ണം കണ്ടെത്താൻ കഴിയുന്ന രേഖകൾ നൽകാൻ സർക്കാർ ഏജൻസികളോട് ട്രംപ് ആവശ്യപ്പെടുകയായിരുന്നു.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.